നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മെച്ചപ്പെട്ട ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും ചിങ്ങം. സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നേറുവാൻ കഴിയുന്ന ഒരു മാസമാണ്. ജോലിയിൽ സ്ഥിരത കൈവരും. കുടുംബ സൗഖ്യം വർദ്ധിക്കുന്നതുമാണ്. ഭൂമി ഇടപാടുകൾക്ക് അനുയോജ്യമായ കാലവുമാണ്. ധന ഇടപാടുകൾ വേഗത്തിലാകുന്നതാണ്. എന്നാൽ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. വീട് പണി, വാഹന റിപ്പയറിംഗ് തുടങ്ങിയ ചിലവുകൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വന്നു ചേരുവാൻ ഇടയുണ്ട്. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഇത്തരം കരാറുകളിൽ ഒപ്പിടുമ്പോൾ അതിൻ്റെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് മുമ്പ് ചെയ്ത പരിശ്രമങ്ങളുടെ ഫലം ലഭിക്കുന്നതാണ്. സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഓൺലൈൻ വ്യാപാരങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർ സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബജനങ്ങളുമായി അടുത്ത് ഇടപഴകുവാനും യാത്രകൾ നടത്തുവാനും അവസരം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സുഖവും സമാധാനവും കൈവരുന്നതുമാണ്. ജീവിത പങ്കാളികളുമായുള്ള ആത്മബന്ധം ദൃഢമാകുന്നതാണ്. കുടുംബത്തിൽ വിവാഹം, സന്താനജനനം തുടങ്ങിയ സന്തോഷകാര്യങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. സന്നദ്ധ പ്രവർത്തകർക്കും ജനസേവകർക്കും സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അധ്യാപകരിൽ നിന്നും മികച്ച പ്രോത്സാഹനങ്ങളും പിന്തുണയും ലഭിക്കുന്നതാണ്. പരീക്ഷാ വിജയവും വിദേശത്ത് പഠിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ക്രിയേറ്റീവ് മീഡിയകളിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
ഈ നക്ഷത്രക്കാർക്ക് വീട്ടിലോ ഓഫീസിലോ കള്ളന്മാരുടെ ശല്യം ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ ഭവനം അടച്ചുപൂട്ടി യാത്ര പോകുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അതുപോലെ ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും സന്ധിവേദനകളും വാദസംബന്ധമായ മറ്റ് അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പത്ത്, ഇരുപത്തിയൊന്ന് തീയതികൾ അനുകൂലമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് പുതിയ അവസരങ്ങളും പഴയ ശ്രമങ്ങളുടെ ഫലങ്ങളും ഒരുമിച്ച് എത്തുന്ന മാസമാണ് ചിങ്ങം. കൂട്ടായ്മകളിലൂടെയും വ്യക്തിബന്ധങ്ങളിലൂടെയും ഇവർക്ക് ധനനേട്ടം ഉണ്ടാകുന്നതുമാണ്. യാത്രകളും പഠനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ്. ഓൺലൈൻ ഫ്രീലാൻസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളർച്ച ഉണ്ടാകുന്നതാണ്. ബിസിനസ്സുകാർക്ക് വിദേശ ബന്ധങ്ങൾ വഴി നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് പുതിയ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതുമാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതുമാണ്. ഇവരുടെ കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട്. ബന്ധു സംഗമങ്ങളിൽ പങ്കെടുക്കുവാനും ബന്ധുജനങ്ങളുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിവാഹിതരായവർക്ക് ജീവിത പങ്കാളിയുടെ മികച്ച പിന്തുണ ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ആത്മധൈര്യവും ശ്രദ്ധയും വർദ്ധിക്കുന്നതാണ്. ഇവർ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പുകൾ നടത്തുന്നതുമാണ്. വിദേശ പഠനത്തിനുള്ള അവസരങ്ങൾ ഇവർക്ക് ഒത്തുവരുന്നതാണ്. സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങൾക്ക് പുതിയ പ്രൊജക്റ്റുകളും അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവയോഗ്യമാവുക. ധനനേട്ടവും അഭീഷ്ടസിദ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ശത്രുശല്യവും കള്ളന്മാരുടെ ശല്യവും ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രതിസന്ധികളെ അതിജീവിച്ച് ജാഗ്രതയോടെ മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും സന്താനലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. സ്ഥാനലബ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഇവർക്ക് കൈവരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. ഏഴ്, പതിനഞ്ച്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസത്തിന്റെ ആദ്യ പകുതി പരീക്ഷണങ്ങളുടെയും രണ്ടാം പകുതി വിജയങ്ങളുടെയും കാലമായിരിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ചിലവുകളും ജോലി ഭാരവും കൂടുതലായിരിക്കും. എന്നാൽ മാസത്തിന്റെ പകുതിയാകുമ്പോഴേക്കും പുതിയ തുടക്കവും വിജയങ്ങളും ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് സമൂഹമധ്യത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതുമാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ പ്രൊജക്റ്റുകൾ ലഭിക്കുന്നതുമാണ്. ഇവർക്ക് മേലധികാരികളുടെ വിശ്വാസം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ ബിസിനസ് പങ്കാളികളെ ലഭിക്കുന്നതുമാണ്. ഇവർക്ക് പുതിയ കരാറുകൾ വന്നു ചേരുന്നതാണ്. വിദേശ ബന്ധങ്ങൾ ഉണ്ടാകുന്നതുമാണ്. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുകയും നല്ല സ്നേഹബന്ധം നിലനിർത്തുകയും വേണം. ഇവർക്ക് പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാൻ ഇടയുണ്ട്. വാടക ഇനത്തിലും മറ്റും വരുമാനം വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ സ്വർണം, ഭൂമി, ഓഹരി വിപണികൾ ഇവയുമായി ബന്ധപ്പെട്ട് ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ കാലവുമാണ്. കടബാധ്യതകൾ കുറക്കുവാൻ സാധിക്കുന്നതുമാണ്. കുടുംബത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ശരിയായ ഇടപെടലുകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും ഇവർക്ക് മികച്ച പിന്തുണകൾ ലഭിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പ്രണയകാര്യങ്ങൾ വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. ബന്ധുജനങ്ങളുമായി ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. തെറ്റിദ്ധാരണകൾ തീർത്ത് മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം പരിശ്രമിക്കുകയും വേണം. വീട് പുതുക്കി പണിയുന്ന കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അധ്യാപകരുടെ മികച്ച പിന്തുണയും മാർഗനിർദ്ദേശവും ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഇവർക്ക് ആത്മീയ ഗുരുക്കളുടെ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും കണ്ണുരോഗങ്ങളും മറ്റു ശിരോരോഗങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അഞ്ച്, പതിനാറ്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.